നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 66 ആറുവരി പാതയാക്കുന്ന നിർമ്മാണം അതിവേഗതയിൽ പുരോഗമിക്കുകയാണ്. 2025-ൽ പൂർത്തിയാകുന്ന രീതിയിലാണ് കേരളത്തിലെ വിവിധ റീച്ചുകളിൽ നിർമ്മാണം നടക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആറുവരിപ്പാത തുറന്നുകൊടുക്കുന്നതോടെ കേരളത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് 8 മണിക്കൂർ കൊണ്ട് എത്താൻ കഴിയുമെന്നാണ് അധികൃതർ പറയുന്നത്. നിലവിൽ കേരളത്തിലൂടെ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് കാസർഗോഡ് നിന്ന് പുറപ്പെട്ട് തിരുവനന്തപുരത്ത് എത്താൻ 8 മണിക്കൂറിലേറെ എടുക്കുന്നുണ്ട്. 8 മണിക്കൂർ കൊണ്ട് കേരള യാത്ര സാധ്യമാകുന്ന ആറുവരി പാതയാണ് സംസ്ഥാനത്ത് ഒരുങ്ങുന്നതെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas നേരത്തെ പറഞ്ഞിരുന്നു. കേരള ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി KN ബാലഗോപാലും ദേശീയപാതയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. 8 മണിക്കൂർ കൊണ്ട് കേരളത്തിന്റെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെ യാത്ര ചെയ്ത് എത്താമെന്ന നിലയിലാണ് റോഡ് നിർമ്മാണമെന്നായിരുന്നു വാക്കുകൾ. തലപ്പാടി മുതൽ കഴക്കൂട്ടം വരെ ദേശീയപാത 66 ആറുവരിയായി നിർമ്മിക്കുന്നത് സിഗ്നലുകളില്ലാതെയാണ്. 603 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് സിഗ്നലുകളില്ലാത്ത റോഡ് കേരളത്തിൽ ഒരുങ്ങുക. റോഡ് മുറിച്ചു കടക്കാൻ അടിപ്പാതകളും കാൽനടപ്പാതകളും നിർമ്മിക്കുന്നുണ്ട്. കഴക്കൂട്ടം മുതൽ മുക്കോല വരെയുള്ള ഭാഗത്ത് മാത്രമാണ് ദേശീയപാത 66-ൽ സിഗ്നലുകൾ ഉണ്ടാവുക. ഇതോടെ ആറുവരി പാതയിലൂടെ വാഹനങ്ങൾക്ക് ചീറിപ്പായാൻ കഴിയും. നിലവിൽ കേരളത്തിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കും തിരിച്ചും 8 മണിക്കൂർ സമയമെടുക്കുന്നുണ്ട്. കേരളത്തിലെ ട്രക്കുകളിലെ വളവും മറ്റു പ്രശ്നങ്ങളും മൂലം 90 ശരാശരി വേഗതയിലാണ് പല റീച്ചിലും വന്ദേ ഭാരത് ഓടുന്നത്. ഷൊർണൂർ ടു കാസർഗോഡ് റീച്ചിലാണ് സെമി ഹൈസ്പീഡ് ട്രെയിനിന് 110 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ തന്നെ കഴിയുന്നത്. ട്രക്കുകളിലെ വളവ് നിവർത്തുന്ന ജോലി സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഇത് പൂർത്തിയായാൽ മാത്രമേ വന്ദേ ഭാരതിന് വേഗത കൂടുതൽ കൈവരിക്കാൻ കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. നിലവിലെ അവസ്ഥയിൽ ആറുവരി പാത പൂർത്തിയായാൽ രാത്രി യാത്രക്കാർക്ക് ഏറ്റവും മികച്ച ഓപ്ഷനായി കേരളത്തിലെ റോഡ് യാത്ര മാറിയേക്കാം. ആറുവരി പാതയുടെ നിർമ്മാണം പുരോഗമിക്കവേ തന്നെ കേരളത്തിന്റെ മുഖച്ഛായ മാറിയിരിക്കുകയാണ്. റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പുതുനഗരങ്ങളും പലയിടത്തും ഉയരും. പ്രധാന നഗരങ്ങളിൽ നിന്ന് മാറിയാണ് ഭൂരിഭാഗം പ്രദേശത്തും ആറുവരിപ്പാത കടന്നുപോകുന്നത്. അത് ചരിത്രപരമായി സവിശേഷതകളുള്ള നഗരങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. എന്നാൽ ഗതാഗത കുരുക്കിൽപ്പെട്ടിരുന്ന നഗരങ്ങൾക്കുള്ള മോചനമാകും ദേശീയപാതയിലൂടെ തുറക്കുകയെന്നും വാണിജ്യപരമായ കാര്യങ്ങൾ സർവീസ് റോഡുകളിലൂടെ തുടരുമെന്നും കരുതുന്നവരും ഏറെയാണ്. പുതിയ ആറുവരി പാതയിൽ നിന്ന് സർവീസ് റോഡുകളിലേക്ക് വഴി തുറക്കുന്ന സ്ഥലങ്ങൾ പുതിയ ജംഗ്ഷനുകളിലായി മാറുകയും ചെയ്യും. ഇവ പിന്നീട് ചെറുനഗരങ്ങളായി മാറാനും സാധ്യതയേറെയാണ്. പുതിയ പാതയിൽ ടോൾ ബൂത്തുകളാണ് വരുന്നത്. ടോൾ ബൂത്തിന് സമീപത്തായി ലഘുഭക്ഷണശാലകളും വർക്ക്ഷോപ്പുകളും റെസ്റ്റോറന്റുകൾ, പെട്രോൾ പമ്പുകൾ തുടങ്ങിയവയെല്ലാം ആരംഭിക്കാനും സാധ്യതയുണ്ട്.